നമസ്കാരം. നമ്മൾ പലപ്പോഴും മലയാളി എന്ന നിലയിൽ ലോകത്തിന് മുമ്പിൽ അഭിമാനിക്കുന്ന ഒരു വലിയ വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹത്തെ പറ്റി അധികം മലയാളികളോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം തരൂർ എന്തായിരുന്നു എന്ന് മലയാളിക്ക് കൃത്യമായിട്ടറിയാം. എൻ്റെ അഭിപ്രായത്തിൽ ശശി തരൂർ നല്ലൊരു പൊളിറ്റീഷ്യൻ അല്ല, പക്ഷേ അദ്ദേഹത്തെ പോലെ നല്ലൊരു രാഷ്ട്രതന്ത്രജ്ഞൻ മലയാളിക്കിടയിൽ ഉണ്ടോ എന്ന് സംശയിക്കണം. ഇത് പറഞ്ഞു വരാൻ കാരണം അടുത്ത കാലത്തായി ശശി തരൂർ നടത്തിയ ചില പ്രസ്താവനകളുടെ പശ്ചാത്തലമാണ്. കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനത്തിന് ദേശീയ വീക്ഷണമുള്ള ചില പിശകുകളൊക്കെ സംഭവിച്ചപ്പോൾ ശശി തരൂർ അദ്ദേഹത്തിൻ്റെതായ കൃത്യമായ നിലപാടുകൾ, ലോകത്തിനെ പറ്റിയും രാഷ്ട്രത്തിനെ പറ്റിയുള്ള കാഴ്ചപ്പാടുകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നും സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, പഹൽഗാം ഭീകരാക്രമണ വിഷയത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയും അതിനുശേഷം പാകിസ്ഥാൻ വയലേഷൻ നടത്തിയതും അമേരിക്ക ഇടപെട്ടതും തുടർന്ന് സീസ് ഫയർ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതുമൊക്കെ. എന്നാൽ ആ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോൾ കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ പ്രചാരണമാണ് നടക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയ സാഹചര്യത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടവുമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ താരതമ്യം ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തി എന്ന വിവരം ആദ്യമായിട്ട് പുറത്തുവിട്ടത്. പക്ഷേ ഇതോടെ അമേരിക്ക ഇന്ത്യൻ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും അത്തരത്തിലൊക്കെയുള്ള ചർച്ചകൾ ധാരാളമായിട്ട് വന്നായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ അമേരിക്ക ഇടപെട്ടത് കോൺഗ്രസ് ഒരു വിഷയമായിട്ട് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സമാന സാഹചര്യം ഉണ്ടായെന്നും അന്ന് ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങിയിട്ടില്ലെന്നുമൊക്കെയുള്ള ചർച്ചകൾ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ സജീവമാക്കി കഴിഞ്ഞ ദിവസം പോസ്റ്റൊക്കെ ചെയ്തു കണ്ടു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ തരൂര് വലിയൊരു പ്രതികരണമായിട്ട് മുന്നോട്ട് വന്നേക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയുടെ നടപടിയിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ താൻ ഒരുപാട് അഭിമാനിക്കുന്നു. നിലവിലെ സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നിന്ന് വ്യത്യാസമാണ്. അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ബംഗ്ലാദേശിന്റെ ധാർമ്മികമായ ഒരു പോരാട്ടമാണ് നടന്നത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് ഇന്ത്യയുടെ വ്യക്തമായ ഒരു ലക്ഷ്യമല്ലായിരുന്നു. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ അയച്ചവരെ പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്നത്തെ പോരാട്ടത്തിന്റെ ലക്ഷ്യം. അതിന് വില അവർ നൽകിയേ മതിയാവൂ. ആ പാഠം അവരെ പഠിപ്പിച്ച് കഴിഞ്ഞുവെന്നും അല്ലാതെ ഇത് തുടർന്നു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരു യുദ്ധമല്ല എന്നൊക്കെയാണ് ശശി തരൂർ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ചത്. സത്യത്തിൽ എത്രമാത്രം കൃത്യമായ കാഴ്ചപ്പാടാണ് ശശി തരൂർ എന്നൊരു വ്യക്തിയിൽ നിന്നുണ്ടായിരിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അദ്ദേഹം അന്തർദേശീയ ദേശീയ തലങ്ങളിലെ നയതന്ത്ര വിഭാഗത്തിൽ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസിന്റെ മുഖ്യ ചുമതലയിലൊക്കെ ഇരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാട് ഈ കാലഘട്ടത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയെ പറ്റിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ എടുക്കുന്ന നിലപാട് എന്താണെന്നും അതിൻ്റെ കൃത്യമായ ഉദാഹരണമൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇതുപോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത കോൺഗ്രസിനെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും അവരുടെ അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്ന ഇത്തരം കമൻറ്റുകൾ ശരിക്കും അവസരോചിതമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി.